Hi hello friends, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇതുവരെ ആരും ചെയ്തിട്ടാവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ എൻ്റെ മുമ്പിലത്തെ കുറേ വീഡിയോസ് ഉണ്ട്, ഞാൻ റിസോർട്ട്സിൽ പോയ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എങ്ങനെയും ഒരു ടു ത്രീ മന്ത്സിൽ ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങൾ റിസോർട്ടിൽ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയും ഈ ഫിഫ്റ്റീൻ ട്വൻറ്റി കെ ഒക്കെ മുടങ്ങി പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ വെറുതെ കയ്യും വീശി തിരിച്ചു വരാന്ന് പറഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കും. എന്നിട്ട് തിരിച്ചു പോരുമ്പോഴേക്കും നമ്മളുടെ ബാഗിൽ എക്സ്ട്രാ ഐറ്റംസ് കുറേ ഉണ്ടാവും. അപ്പൊ ആ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇവിടെ നോക്കൂ, ഇതാണ് സാധനങ്ങൾ കേട്ടോ. ഇത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോഷണം എന്ന് പറയാൻ പറ്റില്ല, കാരണം these things belong to us അല്ലേ. എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി അവർ വെക്കുന്ന സാധനങ്ങളല്ലേ. അപ്പൊ നമ്മളത് അവിടെ യൂസ് ചെയ്യുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് യൂസ് ചെയ്യാലോ, it's no problem. So ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് ഷാംപൂ ആണ് കേട്ടോ. ഷാംപൂ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മൃഗവനി എന്ന് പറഞ്ഞിട്ട്, അവിടുത്തെ തന്നെയാണ് ഷാംപൂ, ഷവർ ജെൽ. ഇതൊക്കെ നമ്മൾ ഇവിടെ വീട്ടിൽ യൂസ് ചെയ്യുന്നത് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യാനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷേ എന്തോ പറയുന്ന പോലെ ഒരു ഒരു നൊസ്റ്റാൾജിയാണ് ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു ഭയങ്കര സുഖമാണ്. ഇതൊക്കെ പിന്നെ ഇങ്ങനെ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസൊക്കെ ഇതൊക്കെ അവിടെയല്ലേ കിട്ടുള്ളൂ, നമുക്ക് വെളിയിൽ വാങ്ങാനൊന്നും കിട്ടില്ല. അപ്പോൾ ഇനി ഒരു ഫേവറേറ്റ് ഐറ്റം ആണ് കേട്ടോ. അതാ ഇത് കണ്ടോ, എവറിഡേ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പാല് കലക്കി കുടിക്കാന്നല്ല, വെറുതെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ ഇതിന്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി ഇത് റീസെന്റ് പോയത്, ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോണതേ ഉള്ളൂ കേട്ടോ. ആ റീസെന്റ് പോയ റിസോർട്ടിൻ്റെയാണ്, അവിടെ നിന്ന് എടുത്തത്. അതുകൊണ്ട് തിന്നാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. പിന്നെ വന്നിട്ട് ഷവർ ക്യാപ്പ്. ഇത് ഷവർ ക്യാപ്പ് ഒന്നും യൂസ് ചെയ്യുന്ന പരിപാടി ഇല്ല നമ്മൾക്ക്. പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ അപ്പാർട്ട്മെന്റിലെ സ്വിമ്മിംഗ് പൂൾ ഇപ്പോൾ ഓപ്പൺ ആണ്, അവിടെയൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അങ്ങനെ വെച്ചിരിക്കണു. പിന്നെ നമ്മുടെ ഇത് ഗ്രീൻ ടീ, പിന്നെ നമ്മുടെ നോർമൽ ടീ പൗഡർ, പിന്നെ കോഫി പൗഡർ ഉണ്ടായിരുന്നു, അത് ഞാൻ യൂസ് ചെയ്തത് നെസ്കഫേയുടെ ആയിരുന്നു. പിന്നെ വന്നിട്ട് ഡെന്റൽ കിറ്റ്. ഇത് വന്നിട്ട് ഗോൾഡൻ സാൻഡ് റിസോർട്ടിലെയാണ് കേട്ടോ. ഗോൾഡൻ സാൻഡ് എന്ന് പറയുന്ന റിസോർട്ടിലെ മൃഗവാനിയുടേത് ഇവിടെ എവിടെയോ ഉണ്ട്, പക്ഷെ നോക്കിയപ്പോൾ എനിക്കിതാ കിട്ടിയത്. ഇതിൽ വന്നിട്ട് നമ്മുടെ വേദശക്തിയുടെ തന്നെയാണെന്ന് തോന്നുന്നു ഒരു ടൂത്ത് പേസ്റ്റും ബ്രഷും ഉണ്ട്. ബ്രഷ് എല്ലായിടത്തും സെയിം ആയിരിക്കും. മൃഗവനയിൽ വന്നിട്ട് പേസ്റ്റ് ആങ്കർ പേസ്റ്റ് ആയിരുന്നു. ആ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ യൂസ് ചെയ്തു ആ പേസ്റ്റ് എടുത്തിട്ട്. പിന്നെ വന്നിട്ട് ഇതാണ് കേട്ടോ ചീർപ്പ്, കോം, ഇതാ ഇതുണ്ട്. ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ വേറെ എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ റിസോർട്ട്സിലേക്ക് അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ യൂസ് ആവുമല്ലോ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് സോപ്പാണ് കേട്ടോ. ചിലയിടത്തൊക്കെ വന്നിട്ട് എന്താ പറയുക, മെഡിമിക്സ്. ലാസ്റ്റ് ടൈം മൃഗവനയിൽ ഏതായിരുന്നു, ഡോവിൻ്റെ ആണെന്ന് തോന്നുന്നു, ചെറിയ സോപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ആ, പിന്നെ വന്നിട്ട് ഇത് ഷുഗർ എല്ലായിടത്തും ഉണ്ടാവല്ലോ. എന്താ എന്ത് ഷുഗറാണിത്? ഷുഗർ ഫ്രീ ഷുഗർ അതുണ്ടാവും. അത് ഇത് കുറേ പാക്കറ്റ്സ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ എടുത്തിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ആയതുകൊണ്ട് നമ്മൾ എടുത്തിട്ട് വരുന്നു. ഇനി ഇത് വന്നിട്ട് ആ, ചെരുപ്പ് ബാത്റൂമിലിടാനുള്ളത്. നമ്മൾ നമ്മൾ ഇട്ടുകൊണ്ട് പോണ ചെരുപ്പ് തന്നെ ഇട്ടെന്ന് അതിനകത്ത് കയറും. ഏ, ഇതൊന്നും യൂസ് ചെയ്ത് ചെയ്തിട്ട് കളയാൻ വേണമെങ്കിൽ അല്ലേ. പക്ഷേ ശരി, കൊണ്ടുവന്നിട്ട് നമ്മളുടെ ബാത്റൂമിൽ നമ്മൾ യൂസ് ചെയ്യാലോ പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നു. നമ്മളുടെ ബാത്റൂമിൽ നമ്മൾ വീട്ടിലിരുന്ന് ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. ആ, ഇതാ ഇതും ആ, തന്നെയാണ് കേട്ടോ. ഇത് വേറെ റിസോർട്ടിലെ. അപ്പൊ ഇത്രയൊക്കെ ഐറ്റംസ് ആണ്. പിന്നെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസ് ഒക്കെ മിസ്സായി പോയി കേട്ടോ. അത് യൂസ് ചെയ്തതാണോ അങ്ങനെയാണെന്ന് തോന്നുന്നു. കുറച്ച് ഐറ്റംസ് ഒക്കെ തീർന്നു പോയി. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ സാധനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നിങ്ങൾ വെറൈറ്റി വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. Bye bye.